നമസ്കാരം. പൊതുവെ രാഷ്ട്രീയ വൃത്തങ്ങളിലൊക്കെ പറയാറുള്ളൊരു കാര്യമാണ് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ കയ്യിൽ പണമുണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് പണമില്ല എന്നുള്ളത്. ഏതായാലും അടുത്ത വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഇനിയത്തെ കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നടത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി കോൺഗ്രസ് ഒരു മെഗാ crowd funding രാജ്യവ്യാപകമായി ആരംഭിച്ചു. ഒരാഴ്ച മുമ്പാണ് തുടങ്ങിയത്. പക്ഷേ ഈ ഒരാഴ്ചയായിട്ടും ആകെ പിരിക്കാൻ കഴിഞ്ഞത് വെറും 5 കോടി 35 ലക്ഷം രൂപ മാത്രമാണ്. ഇതിലെ മറ്റൊരു രസകരമായ കാര്യം, ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ 10 സംസ്ഥാനങ്ങളുടെ പട്ടിക പാർട്ടി സമൂഹ മാധ്യമമായ എക്സിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും കേരളത്തിൻ്റെ പേരുമില്ല. അതാണ് ഇതിലും രസകരമായ കാര്യം. ഓരോ സംസ്ഥാനങ്ങളും നൽകിയ തുക എത്രയാണെന്ന് നമുക്ക് നോക്കാം. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഏറ്റവും അധികം സംഭാവന ലഭിച്ചിരിക്കുന്നത്, 82.48 ലക്ഷം രൂപ. രാജസ്ഥാനിൽ നിന്ന് 57.73 ലക്ഷം, UP-യിൽ നിന്ന് 47.7 ലക്ഷം, ഹരിയാനയിൽ നിന്ന് 46.84 ലക്ഷം, കർണാടകയിൽ നിന്ന് 30.56 ലക്ഷം എന്നിങ്ങനെയാണ് കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നേടിയത്. ഈ മാസം 18-ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഈ crowd funding ഡ്രൈവിന് തുടക്കമിട്ടത്. തൻ്റെ ഒരു മാസത്തെ ശമ്പളം, അതായത് MP എന്നുള്ള നിലയിലുള്ള ശമ്പളം ഇതിലേക്ക് നൽകിക്കൊണ്ടാണ് ക്രൗഡ് ഫണ്ടിങ്ങിന് മല്ലികാർജുൻ ഖാർഗെ തുടക്കമിട്ടത്. പക്ഷേ ഇപ്പോൾ പാർട്ടി ട്രഷററായ അജയ് മഖൻ എക്സിലൂടെ നടത്തിയ ഈ വെളിപ്പെടുത്തൽ അനുസരിച്ച് നോക്കുമ്പോൾ നേരെ ചൊവ്വെ പിരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഈ crowd funding അത്ര എളുപ്പമല്ല എന്ന കാര്യം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായി കാണും. ഏതായാലും നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ഇതൊന്നും ഒരു ബാധകമേ അല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ 10 സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇവിടെ നേരത്തെ കോൺഗ്രസിൻ്റെ 137-ാം വാർഷികത്തോടനുബന്ധിച്ച് 137 രൂപ ചലഞ്ച് ഇതുപോലെ KPCCയും സംഘടിപ്പിച്ചിരുന്നു. അന്ന് അതിലേക്ക് ഏറ്റവും അധികം പണം സംഭാവന നൽകിയത് INTUC പ്രവർത്തകരായിരുന്നു. അതേസമയം മറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കളാകട്ടെ ആരും തന്നെ ഇതിലേക്ക് പണം നൽകിയില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി അന്ന് ചൂണ്ടിക്കാണിച്ചത് ഇതിന് രസീതും മറ്റുമില്ല, നേരെ കോൺഗ്രസിൻ്റെ ഫണ്ടിലേക്ക് തന്നെ ഈ പണം പോകുന്നതായിരുന്നു രീതി. അതുകൊണ്ട് തന്നെ ഇതിന് ഇടയ്ക്ക് നിൽക്കുന്ന നേതാക്കന്മാർക്ക് ഇതുകൊണ്ട് ഒരു പൈസയുടെയും പ്രയോജനമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം ഓൺലൈൻ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി തങ്ങൾക്ക് നല്ലതല്ല എന്ന് അവർക്ക് തോന്നിക്കാണും. അങ്ങനെ കേരളത്തിലും അന്ന് ഈ ഒരു 137 രൂപ ചലഞ്ച് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ഏതായാലും ആദ്യത്തെ 10 സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ കേരളമില്ല എന്നുള്ളത് തീർത്തും അത്ഭുതകരമായൊരു കാര്യമാണ്. കാരണം കേരളം മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്. പലപ്പോഴും 5 വർഷത്തെ ഇടവേളയിൽ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പം മാത്രമാണ് ഒരു കാര്യത്തിനൊരു വ്യത്യാസം വന്നത്. മാത്രമല്ല കേരളത്തിൽ അതിശക്തമായ രീതിയിൽ പാർട്ടിക്ക് അണികളുണ്ട്. അതുകൊണ്ട് തന്നെ crowd funding അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല കോൺഗ്രസ് സംബന്ധിച്ച് കേരളത്തിൽ. പക്ഷേ കോൺഗ്രസിന് അത്ര വലിയ കെട്ടുറപ്പൊന്നും ഇല്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇത്രയും വലിയ തുക ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിക്കാൻ കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം എന്തുകൊണ്ട് ആദ്യത്തെ 10 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ വരാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്ക് പാർട്ടിയുടെ കാര്യത്തിൽ യാതൊരു താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. പലരെ സംബന്ധിച്ച് എനിക്കെന്ത് കിട്ടും എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിൽ പാർട്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച്, പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ട സാമ്പത്തികമായ കടുത്ത സാമ്പത്തിക ചെലവുകളെക്കുറിച്ചൊക്കെ തന്നെ ആരും ചിന്തിക്കുന്നില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. നേതാക്കന്മാർ, ധനികന്മാരായ നേതാക്കന്മാർക്ക് മാത്രം മത്സരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ ഇനി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം പല വടക്കേന്ത്യയിലെ നേതാക്കന്മാരും അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അതിസമ്പന്നന്മാരായ ആളുകളാണ്. തെലങ്കാനയിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, അവിടുത്തെ എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം പേരും ശതകോടീശ്വരന്മാരായിരുന്നു എന്നുള്ളത്. അതുപോലെ ഒരുപക്ഷെ നാളെ കേരളത്തിലും ഇനി പാർലമെൻറ്റ് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനുമൊക്കെ പാർട്ടി എങ്ങനെ ഫണ്ട് നൽകും എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. അതിനിടയിലാണ് ഇനി മറ്റൊരു സംഭവം കൂടി നടക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ഛോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം കടന്നു വരികയാണ്. ഭാരത് ന്യായ് യാത്ര എന്നാണ് ഈ യാത്രയ്ക്ക് കോൺഗ്രസ് പേരിട്ടിരിക്കുന്നത്. അടുത്ത മാസം 14-ന് ആരംഭിച്ച് മണിപ്പൂരിൽ നിന്ന് തുടങ്ങി മാർച്ച് 20-ന് മുംബൈയിലാണ് ഈ യാത്ര സമാപിക്കുന്നത്. ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഭാരത് ജോഡോ യാത്രയുടെ ഒന്നാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി എല്ലായിടത്തും നടന്നാണ്, കാൽനടയായിട്ടാണ്, പദയാത്രയായിട്ടാണ് എത്തിയിരുന്നത് എങ്കിൽ ഇക്കുറി ബസ്സിലാണ് യാത്ര. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ബസ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, രാഹുൽ ഗാന്ധിയും ബസ്സിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ചില സ്ഥലങ്ങളിൽ പദയാത്ര നടത്തും എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആ ഫണ്ട് വലിയ തോതിൽ ഈ ഒരു യാത്രയ്ക്കും ഫണ്ട് വിനിയോഗിക്കേണ്ടി വരും എന്നുള്ള ഉറപ്പാണ്. കാരണം വലിയൊരു നേതാക്കന്മാരുടെ ഒരു കൂട്ടമാണ് ഇത്രയും വലിയൊരു യാത്ര നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനും വൻതോതിലുള്ള സാമ്പത്തിക സമാഹരണം ആവശ്യമാണ്. ഏതായാലും AICCയുടെ ട്രഷററായ അജിത് മാക്കൻ ഇപ്പോൾ ശരിക്കും വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. കാരണം crowd funding നടത്തിയിട്ട് പോലും പണം പിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഇനി എങ്ങനെ രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ചെലവുകളും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കനത്ത താങ്ങാനാകാത്ത ചെലവുകളും എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് സംബന്ധിച്ച്.